ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് അജറക്കിൻ്റെ നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ്. നമ്മളിപ്പോൾ ബോത്രയുടെയും അതേപോലെ DCMൻ്റെ ഒക്കെ അജറക്കിൻ്റെ മെറ്റീരിയൽസൊക്കെ നമ്മൾ ഒരുപാട് സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു വീഡിയോ ആണ് നമ്മളിത് ചെയ്യുന്നുള്ളൂ. ഒരു ഗീവ് അവേയുടെ ഇത് ചെയ്യാമെന്ന് വിചാരിക്കും, ഒരു ഗീവ് അവേ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. അതേപോലെ നമ്മൾ ഫുള്ളും എല്ലാവരും നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് മാക്സിമം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഞാൻ ഗീവ് അവേ വെക്കാമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അജറക്കിൻ്റെ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഒന്നൊരു ഗീവ് അവേ വെക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ എല്ലാവർക്കും അത് ഉപകരിക്കട്ടെ എന്ന് വിചാരിച്ച്. ഇപ്പോൾ ഓണമൊക്കെ ആയിട്ട് നല്ലൊരു സമയമല്ലേ, ഇപ്പോൾ നല്ലൊരു അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നല്ല നല്ല കളക്ഷൻസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ ഗീവ് അവേ എന്ന് പറയുമ്പോൾ നമ്മൾ വെക്കുന്ന ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒരു കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് പറ്റാവുന്ന രണ്ട് പേരിലേക്ക് നിങ്ങൾ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്ര മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. രണ്ട് പേരിക്കാണ് നമ്മൾ അജറക്കിൻ്റെ അടിപൊളി മെറ്റീരിയൽ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്, അതുപോലെ ഷെയർ ചെയ്യുക. ആ ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങളെടുത്ത് സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് നമ്മളിത് റിസൾട്ട് ആവുന്ന ദിവസം ആർക്കാണിത് പ്രൈസ് ഇത് കിട്ടണമെന്ന് വെച്ചാൽ അവർ നമുക്കിത് ആ സ്ക്രീൻഷോട്ട് അയച്ചു തരണം കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ നല്ല നല്ല ബോത്രയുടെയും DCMൻ്റെയും കളക്ഷൻസാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. അപ്പോൾ മിസ്സാക്കരുത്, എല്ലാവരും വീഡിയോ ഇത് ഗീവ് അവേയിൽ പങ്കെടുക്കുക. നല്ല രണ്ട് പേരിക്കാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഒരേ മെറ്റീരിയൽ വെച്ച് രണ്ട് പേർക്ക് നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. തികച്ചും ഫ്രീ ആയിട്ട് തന്നെയാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക. അതേപോലെ 100-ൽ കൂടുതൽ കമൻറ്റുകൾ വന്നാലാണ് അതിൽ നിന്ന് രണ്ട് പേരെ നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക, ആരും മിസ്സാക്കരുത്. ഇപ്പം അത്രയും നല്ലൊരു ഓണത്തിൻ്റെയൊക്കെ ടൈമാണ്, കിട്ടുന്നവർ ഭാഗ്യവന്മാർ. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയൽസാണ് തന്നെ, നല്ല ക്വാളിറ്റിയുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ തന്നെ ഈ ഒരു ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക, ആരും മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ 10 ദിവസം കഴിഞ്ഞ് പത്താമത്തെ ദിവസമാണ് നമ്മൾ ഗീവ് അവേയുടെ റിസൾട്ടായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ഈ 10 ദിവസത്തിനുള്ളിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും ഒക്കെ നിങ്ങൾ മറക്കാതെ നിങ്ങൾ ചെയ്യുക. ഗീവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക. നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. DCMൻ്റെ ഒക്കെ നല്ല മെറ്റീരിയലാണ് വന്നത്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കൊക്കെയാണ് മെറ്റീരിയൽ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ എല്ലാവരും വേണ്ട ആൾക്കാരൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കുക.
നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ കൊടുക്കുന്ന നമ്പറിലേക്ക് നമ്മൾക്ക് മെസ്സേജ് അയക്കാം. നല്ല നല്ല അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെയും പെട്ടെന്ന് പിന്നെയും പറയാണ്, നല്ല കളക്ഷൻസാണ്. അത് തന്നെ ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയൽസാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. നല്ലൊരു ഓഫറാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അത് ഉപയോഗപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നല്ല കളക്ഷൻസാണ്. ഇനിയും നല്ല നല്ല കളക്ഷൻസായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഗീവ് അവേയുടെ കാര്യം ആരും മറന്നു പോകണ്ട. അതിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. രണ്ടുപേരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, നല്ലൊരു കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ലൈക്ക്, നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോ രണ്ടുപേരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതൊക്കെയാണ് ഞാൻ പറയുന്ന ഡിമാൻഡ്. അപ്പോൾ ഇനിയും നല്ല നല്ല അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.